നമസ്കാരം. ഇന്നത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നത് ഹാർട്ടിൻ്റെ എപ്പോഴും ഞാൻ പറയും, ഒന്ന് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ആൻജിയോപ്ലാസ്റ്റിയോ ആൻജിയോഗ്രാമോ അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം. കാര്യം നിങ്ങൾ ഇത് കേട്ട് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തെപ്പറ്റി ഡീറ്റെയിലായിട്ട് ഞാൻ പറയും. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഹോസ്പിറ്റൽ ബില്ല് ഒഴിവാക്കാം, ഒന്നല്ല ലക്ഷക്കണക്കിന് ഈ സർജിക്കൽ ആവശ്യമില്ലാത്ത സർജറിയൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി കിട്ടുന്ന അതേ ട്രീറ്റ്മെൻറ്റായിരിക്കും ഞാനിപ്പോൾ എൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നത്. മെയിനായിട്ട് ഹാർട്ട് ബ്ലോക്ക് മാറ്റുന്നതിന് ഉപയോഗിക്കുന്നത് ലേസർ തെറാപ്പി അല്ലെങ്കിൽ ലേസർ. അപ്പോൾ അത് നമ്മുടെ ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ അമേരിക്കൻ പ്രസിഡൻറ്റ് ജിമ്മി കാർട്ടർ വന്നിട്ടുണ്ട്. പിന്നെ KR Narayan സാറിന് ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഒരു സർവീസ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൺസൾട്ടേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ കേരളത്തിലാണെങ്കിൽ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകനെ അതുപോലെ. കാരണം ഇത്രയും ഞാൻ പറയാൻ കാര്യം ഇവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് ഏത് മാധ്യമത്തിനായാലും നിങ്ങളത് പറയണം. കാരണം ആളുകൾക്കിത് പ്രയോജനം വരണം, അറിയാത്ത കാര്യങ്ങൾ. അപ്പോൾ മറ്റ് ഡോക്ടേഴ്സ് പറയാത്ത കാര്യങ്ങളാണ് മിക്കവാറും കൂടുതലും ഞാൻ പറയുന്നത്. പിന്നെ മെഡിക്കൽ എത്തിക്സ് അനുസരിച്ച് പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇത് ഞാനീ പറയുന്നത് നമ്മുടെ പ്രൊഫഷണൽസിന് വരെയും നല്ലതാണ്. അവർക്ക് അവരുടെ സൗകര്യം അനുസരിച്ചിട്ട് എന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നിപ്പം നമുക്ക് അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ വെള്ളം കൊണ്ട് അല്ലെങ്കിൽ ആളുകൾക്ക് പ്രധാനമായിട്ടുള്ളത് വയറിളക്കം, ഛർദിൽ, പിന്നെ ഫീവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ വയ്യാത്ത തലവേദന, അതുപോലെ ടെമ്പറേച്ചർ, ഇതെല്ലാം കൂടിയിട്ട് വോമിറ്റിങ്, ഈവൻ ഡെത്തിന് വരെയും സമാനമായിട്ടുള്ളത്. ഇപ്പോൾ എന്തുമാത്രം പിന്നെ മരിച്ചു എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി ഹോസ്പിറ്റലുകാർ പോയി കഴിഞ്ഞ് മരിച്ചാൽ അത് എൻ്റെ ഇതാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ ലൈഫ് സേവിങ്ങിന് 3 കാര്യങ്ങളാണ്. ഒന്ന് ശുദ്ധവായു, പിന്നെ ശുദ്ധജലം ആൻഡ് ശുദ്ധമായ ആഹാരം. ഇത് മൂന്നും നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ നമുക്ക് വെള്ളത്തിൽ കൂടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഈ സ്രോതസ്സുകളെല്ലാം ഇപ്പോൾ പിന്നെ വെള്ളം തടഞ്ഞു നിർത്തി അത് ഫിൽറ്ററൊക്കെ ചെയ്യുന്നു, ഫിൽറ്റർ ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അതിനകത്ത് പിന്നെ ബ്ലീച്ചിങ് പൗഡർ കൂടുതലായിട്ട് കയറ്റിയാണ് ആളുകൾ കൊടുക്കുന്നത്. അതിൽ പിന്നെ ചെളിയും വെള്ളവും ഇതെല്ലാം കൂടെ കലർന്നതാണ്. പിന്നെ ഈ ടാങ്കർ ലോറികൾ, അവർ കഴുകിയിട്ട് തന്നെ ഏകദേശം ഈ ലോറി വാങ്ങിച്ചിട്ടുള്ള ആ സമയത്ത് അങ്ങോട്ട് അന്ന് തന്നെ അന്ന് കൊടുത്തിട്ടുള്ളതാണ്. ആ ടാങ്ക് ഇതുവരെ ആരും കഴുകത്തില്ല. കാരണം ടാങ്ക് കഴുകുന്ന വലിയ ജോലിയാണ്, എന്നാലും ഇത് ക്ലീൻ ആകത്തില്ല. അപ്പം വീണ്ടും ഈ ആവശ്യമില്ലാത്ത കണ്ടാമിനേറ്റഡ് വാട്ടർ തന്നെയാണ് ആളുകളെ കൊണ്ട് പൈസയും വാങ്ങിച്ച് അവരെ കൊണ്ട് കുടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സിറ്റികളിൽ. ഗ്രാമപ്രദേശങ്ങളിൽ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്, എന്നാലും വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്. ഇപ്പോൾ കന്യാകുമാരി പറഞ്ഞതിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളമായിട്ട് കടന്ന ഒരു അവിടുത്തെ ആളുകളുടെ രീതിയെല്ലാം അത് തന്നെയാണ്. അപ്പോൾ ഇത്രയും സ്ഥലത്ത് ആളുകൾ, ഇത്രയും ജനസംഖ്യ കൂടി കിടക്കുമ്പോഴത്തേക്ക് ഈ വാട്ടറായിട്ടുള്ള, അതായത് വെള്ളം ഭയങ്കര ഒരു പ്രധാന ഘടകമാണ്. അത് ശുദ്ധജലമാണ് വേണ്ടത്. ഇനി അതിൻ്റെ ഒന്നാമത്തെ പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കണം. അപ്പോൾ ഈ ഹോട്ടലുകാരൊക്കെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ പകുതി തിളപ്പിച്ചതും പകുതി തിളപ്പിക്കാത്തതും പോകണം. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ഈ ഹോട്ടൽ ഫുഡ് കഴിയുന്നതും ഡ്രിങ്ക്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത് ഹോട്ടലുകാരുടെ ബിസിനസ്സാണ്. അപ്പോൾ ഹോട്ടലുകാർക്ക് നല്ലതാണ്, അവർ വൃത്തിയായിട്ട് കൊടുത്താൽ മതി. അവർ പറയണം ഇത് പ്യൂർ വാട്ടർ തന്നെയാണ്, ഞങ്ങൾ തിളപ്പിച്ചാർച്ച വെള്ളമാണ്. ഇതൊക്കെ പറയുന്നെങ്കിൽ തന്നെ വെള്ളം ഈ തിളപ്പിച്ചത് കൊണ്ട് മാത്രം നമുക്കൊരു പ്രയോജനം വരുന്നില്ല. അതിനൊക്കെ വേണ്ടത് ഫിൽട്ടർ ചെയ്ത് തന്നെ വേണം. അത് ഒരു ഹൈ ക്വാളിറ്റി ഫിൽട്ടർ അല്ലെന്നെങ്കിൽ ഏതെങ്കിലും നമുക്ക് കൈ കിട്ടുന്ന ഒരു ഫിൽട്ടർ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. നമ്മൾ തുണിയിൽ വെള്ളം അരിക്കുന്നത് പോലെയുള്ളൂ. മറ്റേ ഹൈ ക്വാളിറ്റി ഫിൽട്ടർ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് തന്നെ ഒരു 10,000 to 15,000 or 20 or more അത്രയും വരും. അപ്പോൾ ഇത് സാധാരണക്കാരെ കൊണ്ട് നടക്കത്തില്ല. കാരണം ഇത് അതങ്ങനെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സകല കെമിക്കൽസിനെ ഇത് ഫിൽട്ടർ ചെയ്യും. പിന്നെ ഇത് വെള്ളം തിളപ്പിച്ചാറിച്ച് തന്നെ നമ്മൾ കുടിക്കണം. അപ്പോൾ നമുക്കുണ്ടാകുന്ന മിക്കവാറും എല്ലാ സോക്കേടുകളും നമുക്കത് മാറ്റാൻ സാധിക്കും. ഈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിച്ചാൽ, അതായത് ഈ ശുദ്ധമല്ലാത്ത വെള്ളം അല്ല, അതുപോലുള്ള വെള്ളം നമുക്ക് കിട്ടാറില്ല. പ്രത്യേകിച്ച് ഈ പിന്നെ എറണാകുളം പോലുള്ള വലിയ സിറ്റികളിൽ, തിരുവനന്തപുരം മോശമൊന്നുമല്ല, അവിടെ കിട്ടുന്ന വെള്ളം ഒഴുകുന്ന എപ്പോഴും അതിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് എറണാകുളം എന്ന് പറയുന്നത് ഈ കടലിൽ നിന്നും താഴ്ന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ സ്യൂവേജ് സിസ്റ്റം ഇല്ല, ഡ്രെയിനേജ് സിസ്റ്റം ഇല്ല. അത് വലിയ വലിയ ഹോട്ടൽ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും വീട് കഴിഞ്ഞാലും കക്കൂസ് ഒരു പിന്നെ കുഴിക്കുന്ന അതിൻ്റെ അപ്പുറത്തോട്ടൊരു കിണറും കാണും. പക്ഷേ അവർക്ക് കുടിവെള്ളം ഒരു കിട്ടാക്കനി തന്നെയാണ്. പിന്നെ വല്ലപ്പോഴും പിന്നെ മറ്റേ അവിടുന്ന് വരുന്ന ആലുവായിലെ വെള്ളമാണ്. അതിനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ കണ്ടാമിനേറ്റഡ് വാട്ടർ തന്നെ വിത്ത് ക്ലോറിൻ വാട്ടറാണ് നമ്മൾ കുടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രങ്ങൾ. അപ്പോൾ എന്തുമാത്രം കെമിക്കൽസാണ് മനുഷ്യ ശരീരത്തിൽ ചെല്ലുന്നത്. അപ്പോൾ ഇതിനെ പിന്നെ നിർത്താൻ വേണ്ടിയുള്ള പ്രതിരോധ ശക്തിയൊന്നും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഗിനി പിഗായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതിൽ അത്യാവശ്യമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഇത് പറയാൻ തന്നെ കാരണം, ഈ ശുദ്ധജലം ഉപയോഗിച്ചില്ലെങ്കിൽ ഇല്ലാത്ത അസുഖങ്ങളെല്ലാം ഉണ്ടാവും. അത് മാത്രമല്ല, കിഡ്നിയും നമ്മുടെ ഒരു ഫിൽട്ടർ സിസ്റ്റമാണ്. എന്ത് കഴിച്ചാലും കുടിച്ചാലും, ഇപ്പോൾ ചില മരുന്നുകൾ കഴിച്ചാലും ഇല്ലെങ്കിൽ തന്നെയും അല്ല കഴിച്ചാൽ തന്നെയും കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാക്കും. കിഡ്നിക്കാണ് ഇതിൻ്റെ എല്ലാം ജോലി. നമ്മൾ ഏത് പിന്നെ മോശം വെള്ളം കുടിച്ചു കഴിഞ്ഞാലും കിഡ്നി ഇത് ഫിൽട്ടർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഫിൽട്ടർ ചെയ്യാൻ കിഡ്നിക്ക് അത് പറ്റാതെ വരുമ്പോഴത്തേക്ക് കിഡ്നി ഡിസോർഡർ ആകും. അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി ഡിസീസ് മിക്കവാറും നല്ല വെള്ളം കുടിച്ചില്ലെങ്കിൽ ഉണ്ടാകാം. പിന്നെ അതുപോലെ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ അല്ലെങ്കിൽ എല്ലാ ക്യാൻസറും വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന് പ്രതിരോധ ശക്തി നശിച്ചു പോവുകയല്ലേ. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ ഈ സീസണിൽ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്ന, ആ വെള്ളത്തിന് നമ്മൾ വെള്ളം തിളപ്പിച്ച് ആറിച്ച് തന്നെ കുടിക്കണം. ഫിൽട്ടർ വാങ്ങാൻ സാധ്യമാണെങ്കിൽ അവർ ഫിൽട്ടർ വാങ്ങിച്ച് ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്നെനിക്ക് പിന്നെ പൊതുജനത്തിനോടും എല്ലാവരോടും പറയാനുള്ളത്.